പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
Ikkattu Neelakantan നമ്പൂതിരിപ്പാടിന്റെ സ്മരണയ്ക്കായി ഇക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ ക്ഷേത്ര രത്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഈ മാസം 15-ന് പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തന്ത്രശാസ്ത്ര പണ്ഡിതനായിരുന്ന ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ സ്മരണയ്ക്കായാണ് ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മൃതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രഥമ ക്ഷേത്രരത്ന പുരസ്കാരം സമ്മാനിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് വ്യാഴാഴ്ച 3 മണിക്ക് തൃത്താലക്കൊപ്പം എസോൺ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പുരസ്കാര വിതരണമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ചടങ്ങിലെ ഈ പുരസ്കാര സമർപ്പണവും അതിന് അന്നത്തെ ഉദ്ഘാടനം കൊളത്തൂർ അദ്വൈതാശ്രമത്തിലെ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി അവറുകളാണ്. പുരസ്കാര സമർപ്പണം നടത്തുന്നത് ബഹുമാന്യനായിട്ടുള്ള മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ എം.ആർ. മുരളി അവറുകൾ നിർവഹിക്കുന്നു. അന്നത്തെ ആ ചടങ്ങിലെ വിശിഷ്ടാതിഥിയായിട്ട്, മുഖ്യ അതിഥിയായിട്ട് ഇവിടുത്തെ പട്ടാമ്പി ബഹുമാനപ്പെട്ട പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ അവറുകൾ പങ്കെടുക്കുന്നു.
തന്ത്രശാസ്ത്രത്തിൽ ശ്രീധരൻ ചുമരത്ത് ദിവാകരൻ നമ്പൂതിരിപ്പാടിനും ജ്യോതിശാസ്ത്രത്തിൽ മന്ത്രി മഴു കപാലി നമ്പൂതിരിക്കും വാസ്തുവിദ്യയിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിക്കുമാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. 15,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
തന്ത്രശാസ്ത്രം, അതേപോലെ ജ്യോതിഷം, തച്ചുശാസ്ത്രം, ഈ മൂന്ന് മേഖലയിലെ പ്രസിദ്ധരായിട്ടുള്ളവരെയൊക്കെ രത്ന പുരസ്കാരങ്ങൾ, സ്മൃതി രത്ന പുരസ്കാരം, അതായത് ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് സ്മാരക സ്മൃതി പുരസ്കാരങ്ങൾ മൂന്ന് മേഖലയിലെ ഉള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു ചടങ്ങ് കൂടി ഈ ദിവസം നടത്തപ്പെടുകയാണ്. 2024 ആഗസ്റ്റ് 15-ന് 3 മണിക്ക് ഏസോൺ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അത് ഈ സപ്തതി ആഘോഷത്തിനോടൊപ്പം അനുബന്ധിച്ചാണ് നടത്തപ്പെടുന്നത്. ഈ പുരസ്കാരങ്ങൾ നൽകുന്നത് തന്ത്രശാസ്ത്രത്തിലെ ഇന്ന് ധാരാളം ക്ഷേത്രങ്ങളിലെ തന്ത്രിയായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് തന്ത്രിയായിട്ടുള്ള ശ്രീധരൻ ചുമരത്ത് ദിവാകരൻ നമ്പൂതിരിപ്പാട്, അതേപോലെ ജ്യോതിഷത്തില് തളിപ്പറമ്പിലുള്ള മാന്തിൽ മഴൂർ കപാലി നമ്പൂതിരി, തച്ചുശാസ്ത്രം അതായത് ക്ഷേത്ര ശില്പശാസ്ത്രത്തിലെ ബ്രഹ്മശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്നീ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾക്കാണ് 15,001-ഉം പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്.
ഇതോടൊപ്പം ഇക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാടിന്റെ സപ്തതി ആഘോഷവും സംഘടിപ്പിച്ചിട്ടുണ്ട്. 3 ദിവസങ്ങളായി നടത്താൻ നിശ്ചയിച്ചിരുന്ന സപ്തതി ആഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചുരുക്കുകയും ചെയ്തു. കൊളത്തൂർ ആദിത്യാശ്രമം മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി പുരസ്കാരം സമ്മാനിക്കും. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി മറ്റു ജനപ്രതിനിധികളും പങ്കെടുക്കും. സപ്തതി ആഘോഷത്തിനായി മാറ്റിവെച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആദ്യ ഗഡുവായ 50,000 രൂപ ഇതിനകം കൈമാറിയതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ തന്ത്രി ഇക്കാട്ട് നാരായണ നമ്പൂതിരിപ്പാട്, മടലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരി, സജീഷ് കോലഞ്ചേരി എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
അത് നമ്മൾ വയനാട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയ്ക്ക് ആ ആഘോഷ പരിപാടികളൊക്കെ ഒന്ന് കുറച്ച്, അതിൽ കുറച്ച് പൈസ നമുക്കതിൽ സമാഹരിക്കാൻ സാധിച്ചു. ആ സമാഹരിക്കപ്പെട്ട പൈസ നമ്മൾ ദുരിതാശ്വാസത്തിലേക്ക് സംഭാവന ചെയ്യുകയാണ്. കുറച്ചും കൂടി ഇപ്പോൾ ആദ്യ ഗഡുവായിട്ട് 50,000 ഉറുപ്പ്യ നമ്മൾ
ആദ്യ ഗഡുവായിട്ട് ഗ്രാമപഞ്ചായത്ത്, മുതുതല ഗ്രാമപഞ്ചായത്ത്
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.